വിജയിക്കണമെങ്കിൽ അതിൽ സത്യസന്ധതയുണ്ടാവണം. കൃത്യമായ കണക്കും കാര്യങ്ങളും ജനങ്ങളുടെ മുന്നിൽ വയ്ക്കാനുള്ള ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം പോലുമില്ലാതെ അതിൻ്റെ ആ പ്രവർത്തനങ്ങൾ ദൈവത്തിൽ നിന്ന് ഒരു നന്മ പ്രതീക്ഷിച്ചുകൊണ്ട് ആണ് ഈ സംഘടന പ്രവർത്തിച്ച് മുന്നോട്ട് പോകേണ്ടത്. ഒരു മാതൃകാ പ്രവർത്തനങ്ങളാണ് ചെയ്തു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭവനം പലപ്പോഴും നമുക്കറിയാം, ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളതാണ് ഞാനിവിടെ. പഞ്ചായത്തിൻ്റെ പരിധിയിൽ ലൈഫ് മിഷൻ എന്ന പദ്ധതിയിലൂടെയാണ് നമ്മുടെ നാട്ടിലെ സർക്കാരിൻ്റെ പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി. ആ പദ്ധതിയിലൂടെയാണ് വീടില്ലാത്ത 3 സെന്റിന് 3 സെന്റുള്ള ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നത്. വീട് ഇല്ല, സ്ഥലമില്ലാത്തവർക്ക് 3 സെന്റ് സ്ഥലത്തിനും 2 ലക്ഷം രൂപയും SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് 2.5 ലക്ഷം രൂപയും അതുപോലെ തന്നെ വീടിന് 4 ലക്ഷം രൂപയാണ് സർക്കാർ നൽകുന്നത്. പലപ്പോഴും മാനദണ്ഡങ്ങൾക്ക് വിധേയമായി ചില ആളുകൾക്ക് നൽകാൻ സാധിക്കാത്ത ചില നിയമ തടസ്സങ്ങൾ പലപ്പോഴുമുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ 300 ചില ആളുകൾ ലിസ്റ്റിൽ 100 പേർക്ക് ഇപ്പോൾ നൽകി വരുന്നുണ്ട്. പലർക്കും സ്ഥലമില്ല. സ്ഥലമുണ്ടെങ്കിൽ തന്നെ അത് ചിലപ്പോൾ 3 സെന്റ് ഉണ്ടാവില്ല, അത് മെഞ്ചയായിരിക്കും. ഇപ്പോഴൊക്കെ അതിന് ചില നിയമമാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നുണ്ട്. മുൻപൊക്കെ തന്നെ ഒരു മെമ്പർക്ക് ഒരു വർഷം 5 വീടുകൾ നൽകാനുള്ള ഒരവസരമുണ്ടായിരുന്നു. ഏകദേശം ഒരു 5 വീടെങ്കിലും ഒരു മെമ്പർക്ക് നൽകാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഈ ലൈഫ് മിഷനിലേക്ക് മാറിയപ്പോൾ നമുക്കതിനുള്ള അധികാരമില്ല, അല്ലെങ്കിൽ നമുക്ക് നൽകാൻ സാധിക്കുകയില്ല. മാനദണ്ഡം അനുസരിച്ച് മുഴുവൻ ആളുകളിലെയും അപേക്ഷ നോക്കി സർക്കാർ നേരിട്ട് പലവട്ടം പല ഘട്ടങ്ങളിലായി പരിശോധന നടത്തിയിട്ടാണ് അവർക്ക് വീട് നൽകുന്നത്. മാത്രമല്ല, അതിന് ഇപ്പോൾ 100 പേർക്കാണ് നമ്മുടെ പഞ്ചായത്തിൽ നൽകി വരുന്നത്. 100 പേർക്ക് നൽകാനാണ് ആയിട്ടുള്ളത്. അതിൽ വീടുകളിൽ മുതിർന്നവരുണ്ടെങ്കിൽ അതിൽ നമ്പർ കയറി വരും. അതേപോലെ തന്നെ വിധവകളുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് അതിൻ്റെ ആ മാനദണ്ഡം അനുസരിച്ച് മാത്രമാണ് നമുക്ക് ആ വീടിനുള്ള 4 ലക്ഷം രൂപ അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇപ്പം ഈ 5 വർഷം കൊണ്ട് നമുക്ക് നൽകാൻ സാധിക്കുന്നത്, ഇപ്പം ഞങ്ങൾ 5 വർഷം തികയാൻ പോവുകയാണ്. ഈ ഒരു അവസാന വർഷത്തിലാണ് ജനപ്രതിനിധികളൊക്കെ തന്നെ പഞ്ചായത്ത് തലത്തിലുള്ള മെമ്പർമാരൊക്കെ ഏകദേശം ഒരു വർഷം കൂടി, ഒരു വർഷം എന്ന് പറഞ്ഞാൽ അത്ര മാസങ്ങളില്ല. അപ്പോൾ നമുക്ക് നൽകാൻ സാധിക്കുന്നത് ഏകദേശം 100 വീട് ആണ് നൽകാൻ സാധിക്കുന്നത്. മറ്റത് നമുക്ക് പഴയ പദ്ധതിയാണെങ്കിൽ 5 വീട് ഒരു വർഷം നൽകാൻ സാധിക്കുകയാണെങ്കിൽ 25 വീട് ഒരു മെമ്പർക്ക് നൽകാൻ സാധിക്കും. പക്ഷേ അത് നമുക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വലിയ സങ്കടമാണ്. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇത്തരം സംഘടനകളുടെ പ്രസക്തി കൂടുന്നത്. പാവപ്പെട്ട പല ആളുകൾക്കും നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ വീടുകൾ വെച്ച് നൽകാൻ ഇതുപോലുള്ള സംഘടനകൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും അത് വലിയ ഒരു താങ്ങായി തണലായി എപ്പോഴും ഈ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് അത് ഗുണകരമായി തീരുന്നുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്. തീർച്ചയായും അത് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അത് നന്ദിയോടെ സ്മരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരിക്കൽ എന്നെ ഈ മണിപ്പൂരിന് വേണ്ടി ശബ്ദിക്കാൻ ഈ സംഘടന ഒരു പരിപാടി നടത്തിയതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഞാനതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ പൊതു സമൂഹത്തിൽ നടക്കുന്ന പല വിഷയങ്ങളിലും ഇത്തരം സംഘടനകൾക്ക് ഇടപെടാൻ സാധിക്കും. പിന്നെ ഈ സന്ദർഭത്തിൽ നമ്മുടെ ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന നമ്മുടെ അച്ഛനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം സീഡ് ചാരിറ്റി ഡയറക്ടറാണ്. തീർച്ചയായും ഇന്ന് പഠനത്തിന് ബുദ്ധിമുട്ടുന്ന കുട്ടികളെ കണ്ടെത്തി അവർക്ക് പഠന സൗകര്യം നൽകുക എന്നതാണ് ആ സംഘടനയുടെ പ്രവർത്തനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഇന്ന് ഒരുപാട് കഴിഞ്ഞ വർഷം ഞാൻ ആ കുട്ടിക്ക്, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, സീറ്റ് ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ അവർക്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ ലഭിച്ചു. പക്ഷെ ഫീസ് കൊടുക്കാൻ ഒരു വഴിയുമില്ല. വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ തന്നെ പ്രയാസപ്പെടുന്ന ഒരു കുടുംബമാണ്. അവർക്ക് ഒരു വർഷത്തെ ഫീസ് ഞാൻ കഴിഞ്ഞ വർഷത്തെ ഫീസ് മുഴുവനായിട്ടും ഞാൻ അടക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു. ഇനി മുന്നോട്ട് ഞാൻ പറഞ്ഞിരുന്നൊരു വാക്ക്, നന്നായി പഠിക്കുകയാണെങ്കിൽ മുഴുവൻ ഫീസും ഞാൻ അതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് ഇന്നലെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടി അവരെന്നെ സമീപിച്ചു. അവർക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അവരെന്നോട് ആവശ്യപ്പെട്ടത് വൈകിട്ട് ഏതെങ്കിലും ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലോ വൈകിട്ട് ഒരു ജോലി തരപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, ഒരിക്കലും മുതിർന്ന ഡിഗ്രിക്കാണ്, BCoമിനാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു, ജോലിക്ക് നീ പോവേണ്ട, അതിനുള്ള ആ ഒരു സൗകര്യം നമുക്ക് ഏർപ്പെടുത്താം എന്നവരോട് വാക്ക് പറഞ്ഞിരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ ഈ ഒരു പഠന സൗകര്യം അതും ഇന്ന് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ ഇത്തരം സംഘടനകളുടെ പ്രവർത്തനം അല്ലെങ്കിൽ അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടി ആ പഠിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക എന്നതൊക്കെ വലിയ പുണ്യം നിറഞ്ഞ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയാണ് ഇവിടെ ആദരിക്കപ്പെടുന്നത്. ഷക്കീറിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം എന്നും ഈ ഒരു ഇത്തരം പ്രവർത്തനങ്ങൾ എപ്പോഴുമുണ്ട്. അപ്പോൾ ഇനിയും അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത്തരം പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനവും ഒരു മാതൃകയൊക്കെയാണ് ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക്. അവർക്ക് ദീർഘായുസ് നൽകട്ടെ, ഇനിയും നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന്, ഈ സംഘടനയ്ക്കും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ 12-ാം വാർഷികം FAM ചാരിറ്റിയുടെ 12-ാം വാർഷികാഘോഷം നിങ്ങളേവരുടെയും അനുവാദത്തോടു കൂടി.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏതൊരു പരിപാടിക്കും ഒരു മടിയും കൂടാതെ എത്തുന്ന മികച്ച നടനും കലാകാരനുമായ പ്രശസ്ത സിനിമാ താരം ബഹുമാനപ്പെട്ട.
ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, ഞാനേറെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ശ്രീ ബാബു സർ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ വടക്കേകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ നബീൽ സർ, മാനവസേവ അവാർഡ് ഏറ്റുവാങ്ങുന്ന റവറന്റ് ഫാദർ രഞ്ജിത്ത് തണിക്കൽ, ഇന്നിവിടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്ന ഷക്കീർ സർ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലെ പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ദേവാലയത്തിൻ്റെ കാരണഭൂതനായ കുര്യാക്കോസ് അച്ഛൻ്റെ ഓർമ്മത്തണലിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ മഹത്തായ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. പങ്കെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. കാരണം ബാബു സാറ് നേരത്തെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിന്ന് നിലമ്പൂര് എന്ന് പറഞ്ഞ സ്ഥലത്ത് രാവിലെ 6 മണിക്കെത്തി. കാരണം 6 മണിക്ക് എത്തണമെങ്കിൽ ഇവിടുന്ന് പുലർച്ചെ 3 മണിക്ക് പോകണം. ഷൂട്ടിങ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കുന്നംകുളത്തൊരു പരിപാടിയിൽ പങ്കെടുത്ത് വീട്ടിൽ വന്ന് കയറിയപ്പോഴാണ് ബാബു സാറ് വീണ്ടും ഓർമ്മിപ്പിക്കണം എന്നെ. അപ്പോൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ പൂമുഖപ്പാടിയിൽ സ്നേഹം വിടർത്തി ഭാര്യ ഒരു ഗ്രീൻ ടീം തന്ന് ക്ഷീണമകറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബാബു സാറിൻ്റെ ഓർമ്മപ്പെടുത്തൽ, എങ്ങനെ വരാൻ കഴിയുമോ, വീട്ടിലെത്തിയോ എന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ തീരെ ക്ഷീണിതനാണ്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാനിപ്പോൾ വരാം, ഒരു പരിപാടി കൂടിയുണ്ട്, വൈലത്തൂരാണ്. അപ്പോൾ ആരാ മനുഷ്യ ഈ നേരത്ത് നിന്നെ വിളിക്കുന്നത്? അല്ല, നമ്മളെ ബാബു സാർ, വൈലത്തൂർ ബാബു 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 ബാബു. അപ്പോൾ ഈ ബാബു എന്ന് പറഞ്ഞപ്പോൾ ഒരു നാടക എഴുത്തുകാരൻ ബാബുണ്ട് വൈലത്തൂർ, അദ്ദേഹമാണെന്നാണ് ആദ്യം വിചാരിച്ചത്. അതല്ലടെ, നമ്മൾ മിഖായേൽ ബാബു സാർ. ഓ, മിഖായേൽ ബാബു സാർ എന്ന് വേഗം ഒന്ന് മാറിയിട്ടൊന്ന് പോകാൻ മനുഷ്യ എന്നായി. പിന്നെ ഈ തന്ന ഗ്രീൻ ടീ പകുതി അവിടെ പിടിച്ചു വയ്ക്കുന്ന പോലെയായി. ഇത് ഞാൻ പറഞ്ഞത് ബാബു സാറിനെ പുകഴ്ത്താനോ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി പറയാനല്ല. നമുക്കൊക്കെ സൗഹൃദങ്ങളുണ്ട്, പല വിധത്തിലുള്ള സൗഹൃദങ്ങളുണ്ട്. ഒട്ടുമിക്ക കുടുംബിനികളും ഭാര്യമാരായിട്ടുള്ള ഭർത്താക്കന്മാർക്കറിയാം പല സൗഹൃദങ്ങളും അവർക്കത്ര താല്പര്യം ഉണ്ടാവില്ല. കാരണം പല രീതിയിലായിരിക്കും അവരുടെ സൗഹൃദങ്ങൾ. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പക്ഷേ ബാബു ജോസ് സാറിനെ പോലെയുള്ള സൗഹൃദങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ ഭാര്യ പോലും, ഭാര്യ നമ്മളെ കുടുംബം അംഗീകരിക്കുന്ന സൗഹൃദങ്ങൾ, അവർക്കറിയാം അത്തരം സൗഹൃദങ്ങൾ എൻ്റെ കെട്ടിയവൻ വഴിതെറ്റിപ്പോവില്ല എന്നുള്ളത്. അപ്പം അത്തരമൊരു സൗഹൃദം ആണ് ഈ വൈലത്തൂർ ദേവാലയവുമായിട്ട് എന്നെ ഏറെ ബന്ധപ്പെടുത്തുന്നത്. ഒട്ടേറെ പ്രോഗ്രാമുകൾ ബാബു സാറിൻ്റെ കീഴിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഫാദറിൻ്റെ മെമ്മോറിയലായിട്ടുള്ള ചാരിറ്റി ആണെങ്കിലും അതല്ലാതെ അപ്പുറത്തും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ് ബാബു സാർ. ഈയിടെ വേറൊരു ചാരിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഇനി ഈ ഇൻഡിവിജ്വലായിട്ടുള്ളത്, കാരണം പല പറ്റിക്കൽപ്പെടൽ, അർഹതയില്ലാത്തവർക്ക് നമ്മൾ ചീറ്റ് ചെയ്തുകൊണ്ട് സഹായങ്ങൾ കൈപ്പറ്റുന്ന രീതിയും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അതിനൊക്കെ ഒരു തടയിടാനായിട്ട് വേറൊരു ചാരിറ്റി തുടങ്ങിയിട്ടുണ്ട്, അതിലും ഞാൻ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഈ വൈലത്തൂര് ഈ ദേവാലയത്തിൻ്റെ കുര്യാക്കോസ് അച്ഛൻ്റെ ഓർമ്മത്തണലിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഈ ചാരിറ്റി ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഞങ്ങളുടെ ഹിന്ദുക്കളിലെ ഇപ്പം നിങ്ങൾ ബൈബിൾ വചനങ്ങൾ പോലെ തന്നെ ഹിന്ദുക്കളിലും ഒരു വചനമുണ്ട്, മാനവസേവ മാധവസേവ എന്നുള്ളത്. മാധവസേവ എന്ന് പറഞ്ഞാൽ ദൈവത്തിനോടുള്ള സേവ, ദൈവത്തിനോടുള്ള അർപ്പിക്കൽ. അതിലേറ്റവും വലുത് മാനവസേവയാണെന്നാണ്. മാനവസേവ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സേവിക്കുക എന്നുള്ളത്.
പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനെ തിരിഞ്ഞു നോക്കാതെ നമ്മൾ ദൈവത്തിന് എന്തു കൊണ്ടുപോയി അർപ്പിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ മനുഷ്യ സേവയാണ്, മാനവ സേവയാണ് ഏറ്റവും വലിയ ദൈവ സേവ എന്ന് എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിൻ്റെ കീഴിൽ ഈ ദേവാലയത്തിൽ തുടക്കം കുറിച്ച കുര്യാക്കോസച്ചൻ്റെ ആ ഒരു ഓർമ്മത്തണലിൽ നിങ്ങൾ തുടങ്ങി വെച്ച ഈ ചാരിറ്റി പ്രവർത്തനം എന്തുകൊണ്ടും അതിന് അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഒട്ടേറെ നിർധനർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ, കയറിക്കിടക്കാൻ ഒരിടമില്ലാത്ത അവർക്ക് കയറിക്കിടക്കാൻ ഒരിടമുണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെയാണ് ഏറ്റവും വലിയ ഈശ്വര സേവ എന്നാണ് എല്ലാ മതങ്ങളും പറഞ്ഞു വയ്ക്കുന്നത്. എൻ്റെ വീട്ടിൽ ഇപ്പോൾ നിങ്ങൾ വന്നു നോക്കിയാൽ എണീറ്റ് അദ്ദേഹത്തിനെ പരിചരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായി കാണാം. എൻ്റെ വീട് എന്ന് പറയുന്നത് അത്ര വലിയൊരു കൊട്ടാരമൊന്നുമല്ല, ആകെ ഒരു ഒറ്റമുറി വീട് എന്ന് പറയുന്ന ഒരു വീടാണ് എൻ്റെ വീട്. നമ്മൾ സിനിമ പരിവേഷമൊക്കെ കളഞ്ഞാൽ. ഇദ്ദേഹം ചെറുപ്പം മുതലേ ഏതാണ്ട് എൻ്റെ സമപ്രായമാണ്, ചെറുപ്പം മുതലേ അധ്വാനിയാണ്. ഗൾഫിലേക്ക് കള്ളലാഞ്ചി കയറി പോകുന്ന കൂട്ടത്തിൽ ഗൾഫിൽ പോയി, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ചെറുപ്പത്തിലേ ഗൾഫിലേക്ക് കയറി സ്വന്തമായിട്ട് അധ്വാനിച്ചു, സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കി, സഹോദരിമാരെ കെട്ടിച്ചയച്ചു, സഹോദരങ്ങളെ ഉയർന്ന നിലയിലാക്കി. നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിനൊരു റോഡ് ആക്സിഡൻ്റ് ഉണ്ടായി. ഈ റോഡ് ആക്സിഡൻറ്റ് മുതൽ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ വരുമാനം നിലച്ചു, അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഒരു മകൻ ആത്മഹത്യ ചെയ്തു. മറ്റൊരു മകൻ ഈ അവസാന സമയത്ത് സ്വന്തം അച്ഛനെയും അമ്മയെയും തള്ളിപ്പറഞ്ഞ് ഇട്ടെറിഞ്ഞു പോയി. ഇദ്ദേഹം അതുവരെ സമ്പാദിച്ച സമ്പാദ്യങ്ങൾ മുഴുവനും ഇദ്ദേഹത്തിൻ്റെ ചികിത്സാ ചെലവിന് കുറച്ചൊക്കെ ചിലവായിട്ടുണ്ടാകും. ബാക്കിയുള്ളത് മുഴുവനും മക്കളും മരുമക്കളുമായിട്ട് ഊറ്റി. ഇപ്പോൾ കയറി കിടക്കാൻ ഒരു ഇടമില്ലാതെ ഭാര്യയും ഭർത്താവും തെരുവിൽ ആയിരിക്കും.
അപ്പം ഇദ്ദേഹത്തിനെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇദ്ദേഹത്തെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിനൊരു കയറി കിടക്കാനൊരു വീട് വേണം. എനിക്കിപ്പോൾ തൽക്കാലം ഒരു വീട് ഇതാ പണിത് ഇതാക്കി എടുക്കുന്നു. ബാബു ജോസ് ചെയ്യുന്ന പോലെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ അഭയം കൊടുത്തിരിക്കുകയാണ്. 4 സെൻറ്റ് ഭൂമി ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അവൻ മരിക്കുന്നതിന് മുമ്പ് അവന് സ്വന്തമായിട്ടൊരു വീട് വേണം എന്ന് അവൻ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നിറവേറും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് എന്നെക്കൊണ്ട് ആവും പറ്റിയില്ലെങ്കിലും പലരുടെയും സഹായത്താൽ അത് ചിലപ്പോൾ നിറവേറിയേക്കാം. ബാബു സാറിനെയൊക്കെ ഞാൻ പലപ്പോഴും ദ്രോഹിച്ചിട്ടുണ്ട് ഇത്തരം ഈ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ നാടക പ്രവർത്തകർക്ക് എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ മറ്റു പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, പലരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഞാൻ. അത് എൻ്റെ ഒരു ചെറുപ്പം മുതലേ അങ്ങനെയാണ്. എനിക്ക് നേരിട്ട് നൽകാൻ കഴിയില്ല, മറ്റുള്ളവരിൽ നിന്നൊക്കെ വാങ്ങി അങ്ങോട്ട് ചെയ്യുക. ഇതാണ് യഥാർത്ഥ മാനവസേവ എന്ന് പറയുന്നത്. അത് തന്നെയാണ് മാധവസേവയും. മാധവസേവ മീൻസ് ഈശ്വരനുള്ള അർപ്പണം എന്ന് പറയുന്നത്. ഞാനത്ര വലിയൊരു ഈശ്വര വിശ്വാസിയൊന്നുമല്ല, ഞാനൊരു അമ്പലവാസിയൊന്നുമല്ല. പക്ഷെ ഇത്തരം കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം ഇവരെ സഹായിക്കുന്നവർക്കൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് സത്യം. ബാബു സാറ് പറഞ്ഞ പോലെ നിങ്ങൾ കൂടുതൽ കൊടുക്കും തോറും നിങ്ങൾക്ക് കൂടുതൽ വന്നുകൊണ്ടിരിക്കും. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടിയുള്ള പണത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്നവരാണ്. പക്ഷെ പണത്തിന് വേണ്ടി മാത്രം നെട്ടോട്ടമോടുന്നവരുമുണ്ട്. ജീവിക്കാൻ നമുക്ക് പണം വേണം. പക്ഷെ നമ്മൾ വരുമാനത്തിൻ്റെ ചെറിയൊരു അംശം, അതൊരു വിഹിതം, അത് എല്ലാ മതങ്ങളും അനുശാസിക്കുന്നുണ്ട്. അത് നമ്മളെ സഹജീവികളെ നമ്മളോടൊപ്പം കൊണ്ടുവരാനായിട്ട് ചെലവഴിക്കുക എന്നുള്ളത് അത് കൂടിക്കൂടി വരികയുള്ളൂ. നിങ്ങൾക്ക് ഒന്നോർത്താൽ എന്തിനാണ് നമ്മളിതൊക്കെ ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടണത് എന്ന് തോന്നിപ്പോകും ചില സമയങ്ങളിലൊക്കെ. ചിലത് അങ്ങനെ തോന്നിപ്പോകേണ്ടതാണ്. കാരണം നമ്മൾ എത്രയൊക്കെ സമ്പാദിച്ച് കൂട്ടിയാലും അതൊന്നും നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതല്ല.
നമ്മൾ മനുഷ്യരാണ്, നമുക്കൊരു ആയുസ് ദൈർഘ്യമുണ്ട്. ആ ആയുസ് എത്തുമ്പോൾ നമ്മൾ ഈ ഭൂമി വിട്ട് പോകേണ്ടവരാണ്. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു. ആ സമ്പാദ്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അതിൻ്റെ ചെറിയൊരു അംശം പോലും ഇത് എൻ്റേതാണ്, ഇത് ഞാൻ വിട്ടുതരില്ല എന്ന് അവസാന ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ആ അവസാന ശ്വാസം അകത്തേക്ക് വലിക്കുമ്പോൾ നമ്മൾ സമ്പാദിച്ചതെല്ലാം, ആ സമ്പാദിച്ചതൊന്നും നമ്മുടേതല്ലാതായിത്തീരുന്നു. അത് മറ്റൊരാളുടേതാവുന്നു. അവർ അവർക്ക് തോന്നിയ പോലെ ചെയ്യും. അപ്പോൾ നമ്മൾ സമ്പാദിച്ചത് ഒന്നും നമ്മുടേതല്ല എന്ന സത്യം നിലനിൽക്കെ പിന്നെ എന്തിനാണ് ഈ സമ്പാദ്യങ്ങളൊക്കെ എന്ന് വെറുതെ ചിന്തിച്ചു പോകും. അതൊരു പക്ഷേ നിങ്ങളുടെ വ്യൂ പോയിന്റിൽ അതൊരു പ്രാകൃതമായ അല്ലെങ്കിൽ ഒരു ഭ്രാന്തമായ ചിന്തയായിരിക്കാം. ആ ഭ്രാന്തമായ ചിന്തയായിരിക്കാം ഒരുപക്ഷെ ഒരു 300ഓളം സിനിമയിൽ അഭിനയിച്ച് നിൽക്കുന്ന ഞാൻ ഇപ്പോഴും ഈ ഒരു ദരിദ്രവാസി എന്ന പട്ടത്തിൽ, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുന്നതും അതുകൊണ്ടായിരിക്കാം. ഒരു 300 സിനിമയിൽ അഭിനയിച്ച ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഒരു ചെറിയ വീട് വെച്ച് കൊടുക്കാൻ പറ്റാത്തത് എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം നിങ്ങൾക്ക്. പക്ഷേ ഈ ഒരു സമ്പാദ്യം കുമിച്ചു കൂട്ടുന്നതിൻ്റെ, സമ്പാദിക്കണം, സമ്പാദിക്കണ്ട എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ അടുത്ത ജനറേഷന്, നമ്മുടെ മക്കൾക്ക്, അവർക്ക് സുഖമായി ജീവിക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി സമ്പാദിക്കണം. പക്ഷെ അമിതമായി സമ്പാദിച്ചു കൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇത്, ഇപ്പോൾ ഈ കോവിഡിന് ശേഷം അതിനൊക്കെ, കോവിഡിനും പ്രളയത്തിനൊക്കെ ശേഷം ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. പലരും ചിന്തിച്ചു തുടങ്ങി, എന്തിനാണ് ഞാനിതൊക്കെ ഇത്രയും സമ്പാദിച്ചു കൂട്ടുന്നത്? അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സ് ഈ കോവിഡിന് ശേഷം കൂടി കൂടി വന്നിട്ടുണ്ട്. നമ്മൾ ഈ സോഷ്യലിസമൊക്കെ പ്രസംഗിക്കുന്ന, കമ്മ്യൂണിസം, സോഷ്യലിസം എല്ലാം എല്ലാ മനുഷ്യരും ഒരുപോലെ ആവുക എന്നുള്ള ഒരു ഇസം, അത് ഒരു കാലത്തും നടപ്പിലാകില്ല എന്നിരിക്കെ കുറച്ചെങ്കിലും നമ്മുടെ ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ ചാരിറ്റി ട്രസ്റ്റിലൂടെ, ഈ മാനവ സേവയിലൂടെ അതിൻ്റെ ഒരു ചെറിയ ഒരു മിനിയേച്ചറെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്നുണ്ട്. എല്ലാവരും ഒരേപോലെ അല്ലെങ്കിലും നമ്മുടെ കൺമുമ്പിൽ നമ്മൾ രണ്ട് നില മാളികയിൽ സുഖിച്ച് കഴിയുമ്പോൾ നമ്മളെ ഒരു ജനലിലൂടെ ഒരു നോട്ടത്തിൽ ആരെങ്കിലും എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ അവരുടെ തൽക്കാലത്തെ പട്ടിണി മാറ്റാനും തൽക്കാലം ചോർന്നൊലിക്കാത്ത അവരെ ഉറക്കിക്കിടത്താനും നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതും ഒരു സോഷ്യലിസം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത്തരം ഒരു മാനുഷിക നന്മയുള്ള, ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഈ ചാരിറ്റി ട്രസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സുമനസ്സുകൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നൽകാനുള്ള സമ്പത്തും കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ഈ ദേവാലയത്തെ സാക്ഷി നിർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.